അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്ത് ചൊല്ലാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഇത് 2-3 മിനിറ്റ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വലാത്ത് ചൊല്ലിയിരിക്കും. എല്ലാവരും ആഗ്രഹിക്കുന്ന സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന ഒരു ഗുണം, കിട്ടുന്ന ഒരു സഹായത്തെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു മക്കത്ത് ഇങ്ങനെ കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് ഒരു മനുഷ്യനുണ്ട്, ഇങ്ങനെ കാലെടുത്തു വെക്കുമ്പോഴും എടുക്കുമ്പോഴും വെക്കുമ്പോഴും സ്വലാത്ത് മാത്രം ചൊല്ലുന്നു. ഈ ആളെ സുഫിയാൻ സൗലിന്റെ ദൃഷ്ടിയിൽ ശ്രദ്ധയിൽപ്പെട്ട്. അപ്പോൾ മഹാനവറുകൾ ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളെന്താ തസ്ബീഹും ദിക്റൊന്നും ചൊല്ലാതെ, തവാഫ് ചൊല്ലേണ്ട ദിക്റൊന്നും ചൊല്ലാതെ നിങ്ങളെന്താണ് ഈ സ്വലാത്ത് മാത്രം ചൊല്ലാനുള്ള കാരണം എന്താണ്? അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ പറയുകയാണ്, ഞാനും എൻ്റെ പിതാവും കൂടി ഹജ്ജിന് പുറപ്പെട്ടതായിരുന്നു. അങ്ങനെ വഴിമധ്യേ വെച്ച് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെടുകയും മരണപ്പെട്ട സമയത്ത് ആ പിതാവിന്റെ മുഖം കറുകറുത്തുപോയി, പറ്റ കറുത്തുപോയി. അങ്ങനെ അദ്ദേഹം വളരെയധികം വിഷമപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ മകൻ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടതിന് ശേഷം ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, മരുഭൂമിയാണ്, അങ്ങനെ വഴിമധ്യയാണ് മരിച്ചത്. അങ്ങനെ ഇദ്ദേഹം ചെറിയ ക്ഷീണം വന്നു, ഒന്ന് മയങ്ങിപ്പോയി. ഈ മയങ്ങിപ്പോയ സമയത്ത് അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, സുമുഖനും സുന്ദരനും ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ചും സുഗന്ധം വിമിക്കുന്നതുമായ ഒരാളെ സ്വപ്നത്തിൽ കണ്ടു. മയങ്ങിപ്പോയപ്പോ ആ സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ പിതാവിന്റെ ഈ സ്വപ്നത്തിൽ കാണുന്ന സ്വപ്നം, അദ്ദേഹം പിതാവിന്റെ ഈ പറഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച സുന്ദരനും സുമുഖനും സുഗന്ധമൊക്കെ വിമിക്കുന്ന ഈ ആള് വന്നിട്ട് ആ അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ ആ ഉപ്പയുടെ മുഖം കറുത്തു പോയി എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഈ സ്വപ്നം കണ്ട ഈ വ്യക്തി വന്നിട്ട് ആ മുഖം ഒന്നിങ്ങനെ തടവി കൊടുത്തു. അപ്പോൾ ആ മുഖം വെളുത്തുപോയി. കറുത്ത മനുഷ്യന്റെ ആ കറുത്ത മുഖം എന്ത് ചെയ്തു? വെളുത്തുപോയി. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മനുഷ്യൻ അങ്ങോട്ട് ഈ തടവിയ മനുഷ്യൻ തിരിച്ചു പോകുമ്പോ ഈ മനുഷ്യൻ എന്താക്കി, നമ്മൾ സ്വപ്നം കണ്ട മനുഷ്യൻ എന്താക്കി, ഇദ്ദേഹത്തിന്റെ ആ തുടുക്ക് പിടിച്ചിട്ട് ചോദിച്ചു. എന്താ ചോദിച്ചത്? ഈ ഒറ്റപ്പെട്ട പ്രദേശത്ത് എൻ്റെ പിതാവിന് ഇത്രയും ഗുണം ചെയ്ത നിങ്ങൾ ആരാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഈ മകൻ ഈ വന്ന സ്വപ്നം കണ്ട ഇദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആൻ നൽകിയ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് എന്ന ആളാണ്, നിനക്കറിയില്ലേ എന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ, നിന്റെ പിതാവ് മഹാപാപിയായിരുന്നു, ഒരുപാട് തെറ്റ് ചെയ്ത ആളായിരുന്നു, അതാണ് മരണസമയം കറുത്തു പോയത്. മോശപ്പെട്ട മരണത്തിന് കുറെ അടയാളങ്ങളുണ്ട്, കേരളത്തിൽ അങ്ങനെയുള്ള കുറെ അടയാളങ്ങളൊക്കെ ഉണ്ട്, നല്ല മരണത്തിന്റെയും അടയാളങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുഖം കറുത്തുപോയി, അതായത് ആകെ പേടിച്ച് ഉള്ള ഒരു മുഖമായി മാറി. അപ്പോൾ അവിടുന്ന് പറയാണ്, അങ്ങനെ എത്ര പാപം ചെയ്ത മഹാപാപിയായിരുന്നുവെങ്കിലും എൻ്റെ മേലിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന ആളായിരുന്നു. അപ്പൊ ആ വന്ന മനുഷ്യൻ ആരായിരുന്നു? ലോകത്തിന്റെ നേതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു എന്ന്.
ആ കൈ കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം തടവി കൊടുത്തത് ആരായിരുന്നു? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് അദ്ദേഹം സ്വലാത്ത് ധാരാളം ചൊല്ലിയത് കാരണം ആണ് എന്തിതാ മുഖം വെളുക്കാനുള്ള കാരണമുണ്ടായത്. അങ്ങനെ ഈ വിഷമം വന്നപ്പോൾ അദ്ദേഹം എന്നോട് സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ എന്ത് ഞാൻ സഹായിച്ചു. എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവർക്ക് ഞാൻ സഹായം ചെയ്യും അവിടുന്ന് പറഞ്ഞ ഇതെല്ലാം സ്വപ്നമായിരുന്നു. പക്ഷെ ഞാൻ ഞെട്ടി ഉണർന്നപ്പോൾ പിതാവിന്റെ മുഖം വെളുത്തിരിക്കുന്നു. അപ്പൊ മരണപ്പെട്ടു പോയ പിതാവ്, മരണപ്പെട്ട് മുഖം കറുത്തുകൊണ്ട് മരണപ്പെട്ട ആ ഉപ്പയുടെ മുഖം അദ്ദേഹം പിതാവ് മരണപ്പെട്ടപ്പോ ഒന്ന് അല്പം മയങ്ങിപ്പോയി. അവിടെ നിന്ന് ഉണർന്നു നോക്കിയപ്പോൾ പിതാവിന്റെ മുഖം വെളുത്തിരിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? അദ്ദേഹം ധാരാളം സ്വലാത്ത് ചൊല്ലിയിരുന്നു. ആ സ്വലാത്ത് ചൊല്ലിയതിന്റെ കാരണമാണ് മുത്തുനബി തങ്ങൾ വന്നിട്ട് ആ മുഖം തടവി കൊടുത്തിട്ട് എന്താക്കി, അത് വെളുത്തതായി എന്ന് പറയുന്നത്. അപ്പൊ സ്വലാത്ത് ധാരാളം നമ്മൾ പതിവാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ മടിയുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. തസ്ബീഹ് കുറിച്ച് പലരും കണ്ടു ഇറങ്ങാണ്ട് ഒരു പ്രശ്നമാക്കണ്ട. ഇതുപോലത്തെ ഒരു സാധനം ഉപയോഗിച്ചോളൂ. ഇതിവിടെ ഗൾഫിലൊക്കെ ഓൺലൈനിൽ ഇഷ്ടംപോലെ കിട്ടും. 100 റിയാല് 80 റിയാലൊക്കെ നല്ല സാധനത്തിൽ, ക്വാളിറ്റിയുള്ള സാധനത്തിൽ കിട്ടും. ഇത് ഓരോ സൈസ് നിങ്ങൾ ചെറുവിരലിടാം. ഇതിൽ വാങ്ങുന്ന സമയത്തിൽ അലറടിക്കും, ഒരു തരിപ്പുണ്ടാവും. അത് നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തസ്ബീഹ് ചൊല്ലാൻ പറ്റും. അങ്ങനെ എണ്ണം വെച്ചിട്ട് ചൊല്ലാൻ പറ്റും. ഔറാദുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എണ്ണം വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ചൊല്ലാൻ പറ്റും. കുറഞ്ഞ പൈസയേ ഉള്ളൂ, ഇത് വാങ്ങാൻ പറ്റും. ഇതുണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. ഇത് നിങ്ങൾക്ക് ചെറുവിരലും ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വണ്ണുള്ള ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് അത് കൈമുണ്ടായത് കൈമിട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ചൊല്ലിക്കോളും. പിന്നെ അറിയാതെ അങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിരിക്കും, അത് ഉറപ്പാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പൊ നിങ്ങൾക്കൊന്ന് വാങ്ങിക്കോളി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്വലാത്ത് നിങ്ങൾ ധാരാളം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ആളുകളാക്കി നമ്മളെ മാറ്റിത്തരട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയം നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാകട്ടെ. അതുപോലെ തന്നെ ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനും ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിലും ഇടിമിന്നൽ വേഗത്തിൽ സിറാത്ത് പാലം വിട്ട് കടക്കാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു ഈ സ്വലാത്തിൽ ചൊല്ലുന്ന ആളുകൾക്ക് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് അതിനൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. മദീന സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സ്വലാത്ത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള സംഗതിയാണ്. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് വരെ മരുന്നാണ് സ്വലാത്തിന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ. അപ്പൊ സ്വലാത്ത് നിങ്ങൾ ധാരാളം ചൊല്ലണം. ഇനി പാപമോചനത്തിനും മുത്തുനബി സ്വപ്നം കാണാനും ഒക്കെയുള്ള വിഷയങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ പറയാം. ചാനൽ നമ്മൾ യൂട്യൂബ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കാണുന്ന ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.